السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. അബൂബക്ര നുഫൈ ബിനു അൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയാണ്, അസ്നാ റജുലുൻ അലാ റജുലിൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അടുക്കൽ വെച്ചുകൊണ്ട് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പുകഴ്ത്തുകയുണ്ടായി. ഫഖാല, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സന്ദർഭത്തിൽ പറഞ്ഞു, വൈലക് ഖതഅത ഉനുഖ അഖീക, നിനക്ക് നാശം എന്ന് പറഞ്ഞാൽ അതൊരു മോശമായിട്ടുള്ള പ്രാർത്ഥനയായിട്ടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നത്, മറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന അർത്ഥത്തിലുള്ള ഒരു വാചകമാണ്. ഖതഅത ഉനുഖ അഖീക, നീ നിന്റെ സഹോദരന്റെ പിരടിയെ നീ മുറിച്ചിരിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മൂന്ന് തവണ ആവർത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ വെച്ചുകൊണ്ട് ഒരു വ്യക്തി വ്യക്തിയെ ഒരു വ്യക്തി പുകഴ്ത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അവന്റെ പിരടിയെ മുറിച്ചിരിക്കുന്നു, നീ അവന്റെ പിരടിയെ മുറിച്ചിരിക്കുന്നു, നീ അവന്റെ പിരടിയെ മുറിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, മൻ കാന മിൻകും മാദിഹൻ ലാ മഹാല, ഒരു മനുഷ്യന് അനിവാര്യമായിക്കൊണ്ടും ഒരാളെ പറ്റി മദഹ് പറയേണ്ടുന്ന ഒരവസ്ഥയാണ്. ഒരാളെ പറ്റിയിട്ട് ഒരു കല്യാണാലോചന നടത്തുമ്പോഴോ അതല്ലെങ്കിൽ ഒരു സാക്ഷ്യം പറയുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങി ഏതെങ്കിലും ഒരു നിലക്ക് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിർബന്ധമായും ഒരാൾക്ക് സാക്ഷ്യം പറയാ പിന്നെ മദഹ് പറയണം, പുകഴ്ത്തി പറയണം എന്ന് അനിവാര്യമായ ഘട്ടത്തിൽ ഫൽയഖുൽ, അവൻ പറഞ്ഞുകൊള്ളട്ടെ, അഹ്സിബു ഫുലാനൻ വല്ലാഹു ഹസീബുഹു, ഞാൻ ഇങ്ങനെയാണ് അയാളെപ്പറ്റി വിചാരിക്കുന്നത്, അള്ളാഹുവാണ് കൃത്യമായി അറിയുന്നത് എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയാണെങ്കിലും നമ്മൾ അവരെ ഒരു പരിധിക്കപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പുകഴ്ത്താൻ പാടില്ല. അയാളെ മുഖത്ത് നോക്കിയിട്ടാവട്ടെ അതല്ലാതെ ആവട്ടെ അയാളെ പുകഴ്ത്തുക എന്നുള്ളത്. എന്നിട്ട് നമ്മൾ എങ്ങനെ പറയാതെ അവൻ അങ്ങനെ തന്നെയാണ്, അവൻ നല്ല നമസ്കാരക്കാരനാണ്, അവൻ നല്ല സ്വതക്ക കൊടുക്കുന്ന ആളാണ്, ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നമ്മൾ പറയാൻ പാടില്ല. മറിച്ച് ഞാൻ അങ്ങനെയാണ് അയാളെ പറ്റി വിചാരിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവനെ പറ്റി കൂടുതൽ അറിയുന്നത്, അവനെ കൃത്യമായി നിരീക്ഷിക്കുന്നവൻ അള്ളാഹു ആണ്. വല ഉസക്കി അലല്ലാഹി അഹദൻ ഇൻ കാന യഅലമു, അള്ളാഹുവിനെ സം അള്ളാഹുവിന് പുറമേ ആയിക്കൊണ്ട് ഞാൻ ഒരാളെയും എന്ത് ചെയ്യുന്നില്ല, തസ്കിയത്ത് ചെയ്യുന്നില്ല, ഒരാളെയും ഞാൻ പുകഴ്ത്തുന്നില്ല. അവന് അറിയുമെങ്കിൽ അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, അവൻ അറിയാവുന്ന കാര്യം വെച്ച് അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, അവൻ പറയേണ്ടത്. ഒരിക്കലും നമുക്ക് അറിയാത്തൊരു വിഷയത്തെ സംബന്ധിച്ച് അയാൾ രാത്രിയിൽ ഒരുപാട് നിസ്കരിക്കുന്ന മനുഷ്യനാണ്, അയാൾ രഹസ്യത്തിൽ ഒരുപാട് സദഖ കൊടുക്കുന്ന മനുഷ്യനാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയാം?
ഒരിക്കലും പറയാൻ കഴിയില്ല. ഇനി അറിയുന്നതാണെങ്കിൽ അറിവിന്റെ കതിർ അനുസരിച്ചുകൊണ്ട് എത്രയാണോ നമുക്കറിയാം അത് നമ്മൾ പറയുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്തി പറയേണ്ടത് മറ്റൊന്നാണ്, അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ, അള്ളാഹുവാണ് കൃത്യമായി അറിയുന്നത്, ഞാൻ അങ്ങനെയാണ് ഗണിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മളൊരാളെ പുകഴ്ത്തുകയാണെങ്കിൽ പോലും പറയേണ്ടത്. അതല്ലാതെ അയാൾ അങ്ങനെ തന്നെയാണ് ഞാൻ ഉറപ്പിച്ചു പറയാണ് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാൻ പാടില്ല, മദ്ഹ് പറയാൻ പാടില്ല. പിന്നെ മാത്രമല്ല, ഒരാളെ ഇരുത്തിക്കൊണ്ട്, ഒരാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ നല്ല ആളാണ്, നിങ്ങൾ നല്ല ഉഷാറാണ് എന്ന രൂപത്തിൽ മദ്ഹ് പറയുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമല്ല. കാരണം സ്വാഭാവികമായിട്ടും ആ മദ്ഹ് കേൾക്കുമ്പോൾ അത്രയും കാലം ചിലപ്പോൾ ഇഖ്ലാസോടുകൂടി പ്രവർത്തനങ്ങൾ ചെയ്ത ആളുകൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അവന്റെ ഒരു മദ്ഹും കൂടി കിട്ടിയാൽ കൊള്ളാം എന്നൊരു രീതിയിലേക്ക് എന്ത് ചെയ്യും, അവന്റെ മനസ്സ് മാറാനും ഇതിനൊക്കെ അത് സാധ്യതയുണ്ട്. അത് സത്യത്തിൽ അയാളുടെ അമൽ സാലിഹാത്തുകളെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ അയാളെ പ്രേരിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ അയാളെ സഹായിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ഒരാളെയും ആവശ്യമില്ലാതെ വെറുതെ ഒരു കളിയായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പുകഴ്ത്തുക എന്നുള്ളത് ശറഅ് അനുവദിച്ചിട്ടുള്ള കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് അവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.